പറ ചന്ദ്ര, പറ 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 പറ.
പമ്പിലോട്ട് പോവാ. ഡ്രസ്
ഡ്രസ് എന്തെങ്കിലും ഇടണോടാ?
വാ, നമുക്കൊരു കോട്ടൊക്കെ ഇട്ട് പോകാം.
Okay okay. Coat suit നമ്മുടെ ഇല്ലായിരുന്നോ?
മാറ്റിയല്ലേ പിന്നെ.
ഇതെന്താ?
ഭയങ്കര പാടാൻ തോന്നുന്നു.
കണ്ടുപിടിക്കാൻ പാടാ.
വാടാ കിരി.
എടാ ഡ്രസ് മെനു എല്ലാം വീണ്ടും മാറ്റിയോ?
പെട്രോൾ കൊണ്ടുവരാമോ?
എടാ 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 ഇപ്പൊ ഈ മറ്റേ വലിച്ചിടുന്ന പരിപാടി ഒന്നും അതൊക്കെ മാറ്റിയോ പിന്നെയും? എന്തിനാണ് ഈ ബഹിഷ്കാരമൊക്കെ പിന്നെ കൊണ്ടുവന്നത് ഇവര്?
ആൾക്കാർ പുറത്ത് മറ്റേ മീറ്റിംഗ് വെച്ച വേണ്ടെന്ന് പറഞ്ഞത്.
നമ്മുടെ പെട്രോൾ പമ്പിലെ പെട്രോൾ അടിക്കാൻ പെട്രോൾ ഉണ്ടാവൂടാ.
എല്ലാം ഉണ്ടാവും. വന്ന് ഡ്രസ് മാറ്റിയാണ് എല്ലാരും വന്നാണ് പരിപാടി കളറാക്കണം. വന്നേ.
അപ്പാപ്പ വരട്ടെ, അപ്പാപ്പ ഇത് ഇതെല്ലാം തീർത്തിട്ട് വരട്ടെ, ബാക്കി എന്തായാലേ ഉള്ളൂ ഞാൻ. അപ്പാപ്പ ഇതെല്ലാം തീർത്തിട്ട് വരുമ്പോ ഞാൻ പറഞ്ഞോളാം. ഒരു ദിവസം ഒരു സാധനം കൊണ്ടുവന്നിട്ട് പറയും, വാ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ ചേഞ്ച്. അടുത്ത ദിവസം പറയും നമ്മൾ കൊണ്ടുവന്ന ആ ചേഞ്ച് മൊത്തത്തിൽ മാറ്റി. ഏ ഹലോ,
സുഖല്ലേ?
ഓ സുഖമാണ്. ഇതാരാ?
ഞാൻ സെറോക്സ്.
ആരാ?
Xerox Xerox
Xerox. Hi Xerox, hi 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 hi. സുഖമാണ് സുഖമാണ് സുഖമാണ്.
എന്താ എന്താ പരിപാടി?
പിന്നെ നമ്മുടെ പമ്പിന്റെ ഇനാഗുറേഷൻ, അപ്പൊ അതിനോട്ട് പോകാൻ തുടങ്ങും.
എപ്പോഴാ?
ഇപ്പൊ ഇപ്പൊ ഉണ്ട് ഇപ്പൊ ഉണ്ട് ഇപ്പൊ ഉണ്ട്.
കുറച്ച് സമയം എടുക്കും.
ഞാനും വരാം.
കാറ്ററിംഗ്.
ചാറ്റിൽ ചോദിക്കുന്ന മാമൻ ആരാന്നൊക്കെ.
അല്ല അത് വിടാ, മൈൻഡ് ചെയ്യണ്ട മൈൻഡ് ചെയ്യണ്ട.
ഇത് മാമനായിരുന്നല്ലേ, എനിക്കിപ്പൊ മനസ്സിലായില്ല പെട്ടെന്ന് ചന്ദ്രൻ പറഞ്ഞപ്പോഴേ. മാമ സുഖല്ലേ?
മറന്ന മറന്നല്ലേ ഞാൻ കൊറേ വട്ടം കൊറേ വട്ടം വന്ന് പിറകെ വന്ന മൈൻഡ് ചെയ്തില്ല.
പിന്നെ
പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ?
ഒരു വർഷമായില്ലേ, രണ്ടു മൂന്ന് വർഷമായില്ലേ?
പോട്ടെ, കുഴപ്പമില്ല, ഇനി ഞാൻ കാണും.
മൈ
ഇനി അണ്ണ എന്നെ മറക്കൂല.
ഫ്രഷ് ഡയലോഗ് ആയതുകൊണ്ട് കുഴപ്പമില്ല.
ഞാൻ ഇട്ടാ ഞാൻ ഡ്രസ്
ഇത് അണ്ണൻ എന്തിനാ വലിച്ചേറിട്ടാ? അണ്ണ സേവ്ഡ്. ആള് ആള് ചോപ്പാണ് കേട്ടാ. ഇല്ല സേവ്ഡ്.
ഇതൊക്കെ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെക്കണ്ടേ ചന്ദ്ര?
നമുക്ക് ഗ്രീൻ ഇട്ടാലോ എന്ന് പറഞ്ഞിട്ട്.
ഞാൻ ഇതിന്റെ തന്നെ ബ്ലാക്ക് ഇടാൻ പോകണം. Black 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 ഇടാം.
ഇങ്ങനെ എന്നെ എന്തിനാ വിളിക്കണേ? ആരെങ്കിലും കോൾ കൊടുത്ത റേഡിയോയില്.
അല്ലല്ല, ഇതിട്ടോണ്ട് പോയാ വാല പോട്ടെന്ന് വിളിക്കും. പണ്ട് കാർ കൊണ്ട് തരുന്ന ഒരുത്തരല്ലായിരുന്നോ?
എം ജി ആർ പില്ലേ?
ആ പയ്യൻ തന്നെ.
അണ്ണാ ആ പാന്റ് ഓഫ്.
ചന്ദ്ര കളർ ഏത് നമ്മുടെ? ഇങ്ങനെ ബ്ലാക്ക് ആയിട്ട് അതിപ്പോ നമ്മൾ എന്തിനാ വൈറ്റ് ഇടും?
എച്ചി കൂട്ടി വന്ന
എങ്ങനെയുണ്ടാണ
എടാ ബ്ലാക്ക് ആണോ വൈറ്റ് ആണോ?
ക്ലാസ്സാ.
ചന്ദ്ര? ഏതിടണോ, ബ്ലാക്ക് ഇടണോ
എടാ അളി, എടാ
എടാ ഇത് ഇത്
വൈറ്റ് ഇടണോ?
നിങ്ങൾ
ഞാൻ വൈറ്റ് ഇട്ടാ
മേടിക്കാൻ എന്തോ
എടാ എടാ
ഞാൻ വൈറ്റ് ഇട്ടാ ഞാൻ വൈറ്റ് ഇട്ടാ
ചെയ്യണമായിരുന്നല്ലോ, ഈ കൊട്ടയിൽ എന്തോ ആഡ് ചെയ്യണമായിരുന്നു ഇതിനകത്ത് മേടിക്കാൻ.
നിന്റെ ഡ്രസ്സ് കറക്റ്റ് ആയിട്ട് മന്ദാരം.
ആ
ബ്ലാക്ക് ഇടാ, ബ്ലാക്ക് ഇടാ.
ബാങ്ക്
ആ ടോപ്പ്
ശരി ബ്ലാക്ക് ഇടാ. മന്ദാരം ഫ്രണ്ടിൽ നിന്ന് മാറില്ലടാ.
ആ
ടോപ്പ് ഇരുപത്തൊമ്പത്.
കെവിനെ വിളിയാണ് ബ്രോ. ഞാൻ എന്ത് വിളിക്കണ ബ്രോ? അവര് വെളിയിൽ സംസാരിക്കട്ടെ ഇവന്മാർ. ഈ ഞാൻ ഞാൻ ഇനി ബ്രാവോയോട് പറയാൻ പോണ ഒറ്റ കാര്യമുള്ളൂ. ടി വിയിലെ ഏതെങ്കിലും ഒരുത്തൻ പ്രശ്നം ഉണ്ടാക്കിയാൽ, കെ വിയിലെ ഏതെങ്കിലും ഒരുത്തൻ പ്രശ്നം ഉണ്ടാക്കിയാൽ പ്രശ്നം ഉണ്ടാക്കുന്നവന്മാർ തമ്മിൽ വെളിയിൽ സോർട്ട് ചെയ്യട്ടെ. ഇതില് ഈ ഈ ലീഡർ കോ ലീഡർ ആൾക്കാർ ലൈവ് ഇട്ട് സംസാരിക്കാൻ വരുമ്പോഴാണ് മെയിൻ പ്രശ്നം. അത് ഞാൻ സംസാരിച്ചാലും പ്രശ്നമാവും, അവർ സംസാരിച്ചാലും പ്രശ്നമാവും. ഇനി പ്രശ്നം ഉണ്ടാക്കുന്നവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും വെളിയിൽ ഇറങ്ങി എങ്ങ് തീരട്ടെ. ഇത് വെളിയിൽ തീരുമാനിച്ച കാര്യമാണ് ഗൈസ്, ഇത് ആർപ്പിക്കകത്തല്ല, ഇത് വെളിയിൽ തീരുമാനിച്ച കാര്യമാണ്. അപ്പൊ പ്രശ്നം ഉണ്ടാക്കുന്നവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അങ്ങ് തീർക്കട്ടെ. നമ്മൾക്ക് നമ്മൾ രണ്ട് എൻഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അറിയാം ഇതാണ് ഇത് എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പൊക്കോണ്ടിരിക്കുന്നതെന്ന്. അതങ്ങനെ പോട്ടെ. എനിക്ക് വയ്യ ഇനി, എനിക്കിനി വയ്യ, എനിക്കിനി അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വയ്യ. ഞാൻ ഇന്ന് ഒരു സമാധാനത്തിൽ കുറച്ചു നേരം നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ.
മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്.
വണ്ടി ഓഫ് ചെയ്യോ? ആ വണ്ടി ഓഫ് ചെയ്യോ.
എല്ലാരും ഒരേ ഡ്രസ് ഇട്ട് എങ്ങനെയാ? വെറൈറ്റി ആയിട്ട് ഇട്, കളർ മാറ്റി.
ഇല്ല ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല. നമ്മളങ്ങനെയാണോ ഗിരി? അയ്യോ ഡൗൺ ടു എർത്ത് അല്ലേ പണ്ടേ, കണ്ടില്ലേ?
ഒരു ടൈ വെറൈറ്റിക്ക് എന്തെങ്കിലും ഒരു ചെറിയ ചേഞ്ചസ് അറ്റ്ലീസ്റ്റ് മറ്റേ പോക്കറ്റിൽ ചോല കളർ അതെങ്കിലും.
വെറൈറ്റി ആയിട്ട് കോട്ടിന്റെ മണ്ടേ കൂടെ ഞാൻ ഒരു ബ്രാ ഇടാം. എന്താ കോട്ടിന് എന്തൊക്കെ എല്ലാം ഞാൻ പറഞ്ഞ.
ബ്രോ പേരെന്തുവാ? ഹലോ,
എന്തോ ബ്രോ?
ഹലോ
പേരെന്തുവാ?
എൻ്റെ പേര് പരന്തു വാസു. പേരെന്തുവാ?
ശരിക്കട ജോസ്.
മച്ചാന്റെ വണ്ടിയാണോ ഇത്?
ആ
അതെ എൻ്റെ വണ്ടിയാ. പേരെന്തുവാ?
കൊള്ളാം കേട്ടാ, സൂപ്പർ.
ഇത് ഇത് കോടി വെച്ചിരിക്കണം, ഇവ ഇങ്ങോട്ട് മാത്രമേ സംസാരിക്കുള്ളൂ.
ബ്രോ പേരെന്താ ബ്രോ?
എന്റെ പേര് Tony.
Tony. Tony Tony.
Green jacket അല്ല, ഗ്രീൻ ജാക്കറ്റ് വേണ്ട, ഗ്രീൻ ജാക്കറ്റ് വേണ്ട, ഗ്രീൻ ജാക്കറ്റ് വേണ്ട.
എന്ത് ഇരുന്നിട്ട് ഇറങ്ങുമ്പോ നേരത്തെ
വൈറ്റ് ഇടണോ? വൈറ്റ് വലിയ രസം ഉണ്ടാവില്ല.
അണ്ടർ ഷർട്ട് എത്ര നമ്പർ പറഞ്ഞു?
അണ്ടർ ഷർട്ട് മുപ്പത്തിരണ്ട് കോച്ച്.
ചന്ദ്ര
അണ്ണാ അണ്ണൊരു മാമൻ ലുക്കുണ്ടാട്ടാ.
ചന്ദ്ര ഞാൻ വൈറ്റ് ഇടട്ടെ?
എന്നാ ഞാനും ഇടുമായിട്ട്.
ഞാൻ ഇത് തന്നെയല്ലേ പറഞ്ഞ വെറൈറ്റി ആയിട്ട് ഇട, ഡിഫറെന്റ് ആയിട്ട് ഇടുന്നു ഇത്രയും നേരം.
അണ്ണാ ഇട്.
വൈറ്റ് നോക്കട്ടെ ഏതായാലും.
ആ ക്രീം കളർ ഇട്, ക്രീം.
എല്ലാരും ബ്ലാക്ക് ആയിരിക്കണം എന്റെ വിശ്വാസം കേട്ടോ. ബ്ലാക്ക് ഇട്ടാ എല്ലാരും.
ഇല്ല, അവിടെ പോകുമ്പോ എല്ലാം ബ്ലാക്ക് ആയിരിക്കും.
സത്യം
മാമ നീ ഡ്രസ് മാറുന്നില്ലേ?
എനിക്കിത് ഡ്രസ് ബഗ്ഗേ മാറാൻ പറ്റില്ല.
പമ്പിൽ സ്റ്റോക്ക് ഇറക്കാൻ വന്നവരെ
സ്റ്റോക്ക് ഇറങ്ങാൻ പമ്പിൽ മറ്റേ അടിക്കാൻ വന്ന എല്ലാം ബ്ലാക്ക് ആയിരിക്കും.
ബ്ലാക്ക് പിന്നെ അല്ലാതെ.
ഒന്ന് മാറിക്കോ മാമ, ഫ്രണ്ടിൽ നിന്ന് മാമ.
എടാ ഇപ്പൊ അങ്ങനെ ഒരു സാധനം ഇല്ല കേട്ടാ. നമ്മളിട്ട കോട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞവര്.
ചെയ്യാൻ പറ്റൂലേ?
ഇത് ബാബുവിന്റെ മറ്റേ നിക്കറിന്റെ ആയി.
കീരി ഒന്ന് വരാവോ? കീരി.
ഓ
പിടിച്ചേട്ടാ, പിടിച്ച്.
ബാബുവിന്റെ നിക്കറിന്റെ തുണി വെട്ടി തയ്ച്ച് കോട്ടാക്കിയത് പോലുണ്ടല്ലേ ഇത്? അയ്യോ സത്യം.
പറഞ്ഞ കാര്യം അത് ടിക്കറ്റ് വിളിക്കണേ.
നീലാകാശ പച്ചക്കടലിന്റെ സെക്കൻഡ് പാർട്ട് ഷൂട്ട് ഉണ്ടോ? റൈഡിങ് ജാക്കറ്റ് ബ്ലാക്ക് തന്നെ ഉള്ളു ഇതിനകത്ത് അത്യാവശ്യം നല്ലൊരു സാധനം എന്ന് പറഞ്ഞാ. അത് നൈസ്, ഇത് മതി. ഇത് ഏത്?
അവിടെ അവിടെ
ഗ്രേ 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 ഏത്? ഇതോ? ഇതൊന്നിനും കൊള്ളൂലടാ. ഇത് കൊള്ളാവോ?
നിക്കർ മാറ്റിയില്ലേ?
ഇതിന് ഇത് കൊള്ളാവോ?
ചന്ദ്രൻ എനിക്ക് കോടെന്ന് പറഞ്ഞു.
കണ്ണിന് കണ്ണിന് പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഗോൾഡൻ കളർ അങ്ങനെ എന്തെങ്കിലും.
കോഡ് എന്തായാലും. ഞാൻ കാര്യം പറയട്ടെ, നമുക്ക് എല്ലാവർക്കും ഒരു പ്രോ- ഒരു ഫോർമൽ ഡ്രസ് കിട്ടാൻ പറ്റും. അതോ സെയിം ഇടണോ?
എടാ, നമ്മള് സെയിം ഇട്ടേക്കാടാ, നീ ഇടടാ.
യെസ്.
മാറില്ല കീറിയിട്ട്.
ഇതിന്റെ അണ്ടർ ഷർട്ട് എങ്ങനെ മാറുന്നേ?
ഞാൻ മാസ്ക് എടുത്തു അറ്റ്ലീസ്റ്റ്. ആ തള്ളി മാറ്റി.
ആ
തള്ളി മാറ്റിയടാ അവൻ, തള്ളി മാറ്റിയടാ അവൻ.
അവനെ കൊല്ലണോ?
ഓക്കെ.
വേണ്ട വേണ്ട വേണ്ട.
നോർമൽ ഗ്രേ ഗൈസ്, ബ്ലാക്ക് തന്നെ ഇടാ ഗൈസ്, ബ്ലാക്ക് തന്നെ ഇടാ. വാ, ഇത് മതി വെറുതെ.
ഇത് ബ്ലാക്കാ.
ബ്ലാക്ക് തന്നെ മതി, വാ.
ബ്ലാക്ക് കറുപ്പാ
അണ്ണാ നിങ്ങളെ തിരിച്ചറിയും പറ്റും.
എടാ എന്നെ തിരിച്ചറിയാൻ എന്റെ മുഖം തന്നെ ധാരാളമാണ് എനിക്ക്, മനസ്സിലായ?
ആ, ഇന്നാള് മുതുക്കിലിന്നൊരു പയ്യനെ ഓടിപ്പോയി വാസവണ്ണാന്ന്
അത് മതി അണ്ണാ. നിങ്ങള് നിങ്ങള് ലുക്കല്ലേ?
ഇതാരാ?
ആ, തള്ളി നീക്കിയ പയ്യൻ, സോറി.
ആര് പറയുന്നു എടാ കീരി ഒന്ന്
അവ ആരാ?
ഏതോ ആ ഞാൻ പറഞ്ഞോളാം, ഞാൻ ചെയ്തോളാം.
സെറ്റ് ചെയ്ത് തരാം, ഇത് മറക്കല്ലേ. അരേ വാസു ബ്രോ.
ആ hi bro, hi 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 hi.
Hi bro, tata tata tata.
Tata tata.
Cochin number, കോട്ടിന്റെ
കൊച്ചിന്റെ നമ്പരാ.
ഹായ് പറഞ്ഞു ടാറ്റ എന്ന്. ആ ചന്ദ്ര, ബ്ലാക്ക് എഴുതില്ലേ?
അണ്ണാ ബ്ലാക്ക് മാറ്റാൻ രണ്ടു പറഞ്ഞു അണ്ണ വൈറ്റ് ഇട്.
കോട്ടിന്റെ നമ്പർ ഇരുപത്തെട്ട് നോക്ക്, ടോപ്പിൽ ഇരുപത്തെട്ട്.
എടാ ഈ
എടാ വൈറ്റ് വേണ്ടടാ, നീ ബ്ലാക്ക് ഇടടാ.
അണ്ണ എല്ലാരും ബ്ലാക്ക് ആവണം, അതുകൊണ്ടാ ഞാൻ പറയണത്.
അവിടെ തന്നെ.
അത് കൊഴപ്പില്ല, ബ്ലാക്ക് ഇട്ട് പോവാ നമുക്ക്.
അവിടെ നെക്കാൻ പറ്റുന്നില്ല.
അണ്ണാ മാറ്റി അത് മാറ്റി അത് ഇന്നലെ അറിയത്തുള്ളൂ നമ്മള് നമ്മളാണെന്ന്.
ഇത് എവിടെയാ ഇതിന് നിക്കണ്ടത്?
അത് ഇവിടെ താഴെ താഴെ.
സെയിം ഇട്ടോ അല്ലെങ്കിൽ വേറെ
ഞാനൊരു
താഴെ താഴെ വിട്, താഴെ വിട്.
കിട്ടുന്നില്ല.
ഇത് എവിടെ? ഇത് വരുന്നില്ലടാ.
താഴെ എവിടെ?
തന്നെ അത് എവിടെ നിക്കാ?
ഇത് ആരാ ഈ ഫ്രണ്ട്? മാമ ഒന്ന് മാറിക്കടാ.
തറയിലോട്ട് നോക്ക്.
ഏ, കീരി ഒരു ചെറിയ ഹെൽപ്പ് കീരി.
ഇതാരാ എന്റെ ഫ്രണ്ടിൽ നിക്കുന്നേ? ഒന്ന് മാറാവോ ചേട്ടാ?
പ്രശ്നം തുണി മാറുന്നു.
ഇവിടെ ഫ്രണ്ട് ചെയ്തിട്ട് ഇനി ഞാൻ മാറിക്കൊടുക്കും.
ഏത് ടൈലാ? ഏത്
ശരി, അടുത്ത
തുണി മാറുന്നത് മുട്ട അടിയേ.
എവിടെ നിന്നൊരാളാണല്ലോ.
മുപ്പത്തിരണ്ട് ഹാൻഡ്സ് പതിനെട്ട്.
അത് ഇങ്ങനെ പോ.
കിളവന്മാർക്കൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റാത്ത
Undershirt.
അണ്ണാ മാറ്റി മാറ്റി മാറ്റി.
ഏത് കളറാണ്?
എടാ നിങ്ങൾ ബ്ലാക്ക്, നിങ്ങൾ ബ്ലാക്ക് ബ്ലാക്ക്
ബ്ലാക്ക് ആടാ.
ഞാൻ ഏത് കളർ ഇടണം ചന്ദ്ര?
അണ്ണാ അണ്ണാ അത് മാറ്റി, എന്നാലേ മാ- എന്നാലേ പറയാൻ പറ്റും. അണ്ണാ ജസ്റ്റ് മാറ്റി നോക്ക്.
എന്താടാ നിനക്കൊക്കെ?
കളർ കോമ്പിനേഷൻ പറയാൻ തരാ. പച്ച പച്ച nice ആയിരിക്കും എന്റെ അഭിപ്രായത്തിൽ പച്ച.
അണ്ണാ ഞാൻ പറയട്ടാ. അണ്ണാ അല്ലെങ്കിൽ അണ്ണ എന്റെ സെയിം ഇട്ടോ.
അതേതാ അതേതാ?
ഇപ്പൊ പറഞ്ഞുതരാം. എടാ മന്ദാരം ഇപ്പൊ പറഞ്ഞുതരാം.
അണ്ണാ എല്ലാ വട്ടം ഒരേ Variety വേറെ എന്തെങ്കിലും try ചെയ്യ്.
ആ, ഇത് okay.
Upper body under T shirt.
വാസന പെട്ടെന്ന് ആൾക്കാര് ശ്രദ്ധിക്കുന്ന പോലെ ഒരു
മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് കോട്ട് മുപ്പത്തൊന്ന് കോട്ട് മുപ്പത്തൊന്ന്.
മുപ്പത്തൊന്നോ? ഞാൻ എന്നാ ഇതിടട്ടെ, ഇതൊക്കെ
ഹലോ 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 നിങ്ങളെ ദൈവം
എവിടെ അണ്ണാ?
ഇതെങ്ങനെയുണ്ട്?
പഴഞ്ചൻ കളർ, പഴഞ്ചൻ കളർ വേണ്ട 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 വേണ്ട.
ദൈവം പോയ ദൈവം
മാമന്മാരെ പോലെ ഉണ്ട്.
ഇതൊരു മഹാമൻ വൈബായി സത്യം പറഞ്ഞു കഴിഞ്ഞാ.
സത്യം പറയല്ലോ.
ഇതോ?
മാസ്ക് എങ്ങനെ മാറ്റിയ?
അല്ലെങ്കിൽ ഇതൊക്കെ കിട്ടുന്നുള്ളൂ. Vibe മാറുന്നുണ്ട് കേട്ടോ.
ആ, അണ്ണാ, അതില്
ആ, ഇത് കൊള്ളാം, ഇത് അത് കൊള്ളാം, അത് കൊള്ളാം. മുന്നത്തെ മുന്നത്തെ മുന്നത്തെ.
ഈ വൈറ്റ് കൊള്ളാം.
ഇതോ?
ആ, ഇതും കൊള്ളാം.
ഇത് തയ്യക്കടയിലെ ബാക്കി വന്ന തുണി എടുത്ത് തയ്ച്ചത് പോലെ ഉണ്ട് ഇത്.
സത്യം സത്യം.
കൊള്ളാം കൊള്ളാം.
ആ വൈറ്റ് പക്ക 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 പക്ക.
വൈറ്റ്.
അണ്ണാ, ഇത് ഇത് നൈസാണ്.
ഹലോ
Fix fix fix.
അപ്പൊ ഇതിന് അണ്ടർഷർട്ട് മാറ്റണ്ടേ?
ആ, ഇവിടെ ഒന്ന് പിക്ക് ചെയ്യോ?
മാമ ഒന്ന് മാറിക്കട മാമ.
ഷർട്ട് മുപ്പത്തിരണ്ട്.
അണ്ടർഷർട്ട് റെഡ് ആകും, അണ്ടർഷർട്ട് റെഡ് ആകും, റെഡ് ആകും, റെഡ് ആകും അണ്ടർഷർട്ട്.
അണ്ടർഷർട്ട് റെഡാ?
ആ ഇങ്ങനെയല്ല, മറ്റേ കൊ- ഇതൊക്കെ വരുന്നേ.
ഞാൻ മുതുക്ക് ഡ്രസ്സോ?
ഇതോ?
ഇത് പണ്ടത്തെ ഡ്രസ്.
മാമ, എടാ മാമ നീ ഇവിടെ നിന്നൊന്നും മാറുന്നില്ലടാ. എടാ എടാ
ആ, ഇവിടെ നിൽക്കാം, ഞാൻ ബാക്കിൽ നിൽക്കാം നിങ്ങളുടെ എല്ലാവരുടെയും.
ടീഷർട്ട് ഒക്കെ ഇട്ടുകൊണ്ട് വരുന്ന അകത്ത്. ദേ ബാബുന്റെ
ബാബുന്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിട്ട്. ആ
അണ്ണാ എന്റെ ഡ്രസ് ഒന്ന് നോക്കണ്ണൻ.
നോട്ടെ, ഒരു സെക്കൻഡ്.
ഇതിലെന്താടാ വാടോ?
എടാ ലെവി എന്റെ സ- എടാ
ആ, ഇതിന് ഈ കറുത്ത കളർ റെഡ് ആവണം.
കറുത്ത കളർ റെഡ് ആവണം.
ആ
അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, ഡെവലപ്പറിനെ വിളിച്ചിട്ട് അത് പെട്ടെന്ന് ആടാക്കാൻ പറ, പെട്ടെന്ന് ആടാക്കാൻ പറ.
പതിനൊന്ന് മണിക്ക്.
പുതിയ ഡ്രസ്സും തെക്കാം.
ഇല്ലില്ല പറഞ്ഞോ.
എന്ത്
ഈഗിളിന്റെ ചെയിൻ ഇതില്.
ആരെ എക്കോ കേട്ടോ.
ആ അണ്ണാ അത് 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 റെഡ് ബാക്കില്.
ഇത് ഇന്നർ ബനിയനാ.
തിരിച്ച് വീണ്ടും
എടാ കോട്ട് ഇന്നർ ബനിയനാ.
ഏയ്, ഇങ്ങേര് വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് വന്നിരിക്കുന്നു.
എന്നെ ആരോ തട്ടി നീക്കിയടാ. ഈ ഫ്രണ്ടിൽ ആരടാ വന്ന് നിക്കുന്നേ? ഹലോ,
അത് സ്കെൽറ്റ് മാമ എനിക്കറിഞ്ഞൂടാ. സ്കെൽറ്റ് മാമ എനിക്ക്
ഞാൻ എന്ത് എന്ത് എന്തുവാടാ എന്തോ എന്തോ കളിയാക്കുന്നത്?
വസന്ത മണിയൊക്കെ ഇട്ട്.
എടാ, എന്നെ ആരെങ്കിലും ഒന്ന് ബാക്കിലോട്ട് തട്ടി നോക്കൂടാ. മാമ നിക്കുന്നിടത്തോട്ട് കറക്റ്റ് എന്നെ ആക്കാവോ? ഇപ്പൊ മാമ നിക്കുന്നിടത്തോട്ട്.
നില്ല, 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 നില്ല. ഓടി വന്ന് നിൽക്കാം.
ആ ഇവിടെ ആക്കിയാണെന്ന് പയ്യ.
ആ, മാമ നിക്കുന്നിടത്തോട്ട് കുറച്ചോട്ട്, മാമ നിക്കുന്നിടത്തോട്ട്, മാമ നിക്കുന്നിടത്തോട്ട്.
മാമനെ അടുത്ത് നിക്കണേ.
മാമൻ നിക്കുന്നിടത്ത്, എടാ മാമൻ നിക്കുന്നിടത്ത് എന്നെ തട്ടി നീക്കി തടാ മണ്ടാ.
ഞാൻ
റൈറ്റ്, കുറച്ച് റൈറ്റ്. എന്റെ പൊന്നു ബ്രോ ഒന്ന് മിണ്ടായി.
എന്റെ പൊന്നു മോനെ, നിന്റെ അല്ല വിളിച്ച, മാമൻ ഒരാളുടെ പേരാ. ഞാൻ മാമനല്ലെന്ന്.
ആ, മതി, സെറ്റ്.
കറക്റ്റ് ഇല്ലാണ്?
ശുഗ്രുവിന്റെ ഫോൺ
റിംഗ് ട്യൂൺ ആണേ.
എടാ എനിക്ക് ഇത് ഇത് ഇതൊരു രസമില്ലടാ, നമുക്ക് ബ്ലാക്ക് തന്നെ മതിയടാ.
മാമ വൈറ്റ് ഇടല്ലേ, വാസുണ്ണനെ പ്രത്യേകിച്ച് അറിയാനാണ്.
വാ, വാടാ ചന്ദ്ര.
അത് മതി, ഇത് മതി.